നമസ്കാരം. മുഖ്യമന്ത്രി ഏതെങ്കിലും ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ ആ ചടങ്ങ് സംഘടിപ്പിച്ചവർക്ക് മുഖ്യമന്ത്രി വന്ന് തിരിച്ചു പോകുന്നതുവരെ ആധിയാണ്. പണ്ട് ഒരു പാട്ടിൽ പറഞ്ഞതുപോലെ, കുംഭമാസ നിലാവ് പോലെ കുമാരിമാരുടെ ഹൃദയം ഇരുളുന്നതെപ്പോഴെന്നറിയില്ല, തെളിയുന്നതെപ്പോഴെന്നറിയില്ല എന്ന് പറഞ്ഞതുപോലെയാണ് പലപ്പോഴും മുഖ്യമന്ത്രിയുടെ സ്വഭാവം. ഇത് പറയാൻ വ്യക്തമായ ചില കാരണങ്ങളുണ്ട്. കഴിഞ്ഞ കുറേ നാളുകളായി മുഖ്യമന്ത്രി വേദിയിൽ പെരുമാറുന്ന സ്വഭാവ രീതികൾ ഇത് തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ പ്രസംഗം കഴിഞ്ഞാൽ ഉടനെ തന്നെ സാമാന്യ മര്യാദയനുസരിച്ച് ചടങ്ങിന്റെ അവതാരകൻ മുഖ്യമന്ത്രിക്ക് നന്ദി പറയുകയാണ്. ഇത്രയും നേരം മനോഹരമായ പ്രസംഗം അവതരിപ്പിച്ച മുഖ്യമന്ത്രിക്ക് ഞങ്ങളുടെ നന്ദി എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി ഉടനെ തന്നെ കോപിഷ്ഠനാകും. ആ പരിപാടി ഒന്നും ഇങ്ങോട്ട് വേണ്ട, അത്തരം വർത്താനം വേണ്ട എന്നൊക്കെ മുഖ്യമന്ത്രി തുറന്നടിച്ച് പറയും, മുഖത്തടിച്ചതുപോലെ പറയും. ഇനി സ്റ്റേജിൽ വരുന്ന സമയത്ത് മുഖ്യമന്ത്രി പ്രസംഗിക്കാൻ എഴുന്നേൽക്കുമ്പോഴോ പ്രസംഗിക്കുന്നതിനിടയിലോ മൈക്ക് ഒന്ന് ഹൗൾ ചെയ്യുകയാണെങ്കിൽ മൈക്ക് സെറ്റ് മൈക്ക് സെറ്റുകാരനെയും അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകും. അതുമല്ല, മുഖ്യമന്ത്രി സംസാരിച്ചു കഴിഞ്ഞ് വേദിയിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്താണെങ്കിൽ, അടുത്ത പരിപാടിക്ക് ആളെ ക്ഷണിക്കുന്ന സമയത്താണെങ്കിലും മുഖ്യമന്ത്രി ബഹളമുണ്ടാക്കും. കാസർഗോഡ് ഒരു സഹകരണ ബാങ്കിന്റെ ഉദ്ഘാടന വേളയിൽ മുഖ്യമന്ത്രി അത്തരത്തിൽ പെരുമാറിയത് നാം എല്ലാവരും ഓർക്കുന്നുണ്ടാകും. ഇങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ സ്വഭാവ വൈശിഷ്ട്യം എന്നിരിക്കെ തന്നെ മുഖ്യമന്ത്രിയെ ഒരു ചടങ്ങിൽ സംബന്ധിപ്പിക്കണം എന്നുണ്ടെങ്കിൽ സംഘാടകർക്ക് ആധിയാണ്. മുഖ്യമന്ത്രി ആ ചടങ്ങിൽ പങ്കെടുത്ത് തിരിച്ചു പോകുന്നത് വരെ അത് സംഘടിപ്പിക്കുന്ന ആളുകൾക്ക് സ്വസ്ഥതയുണ്ടാവില്ല. എപ്പോഴാണ്, ഏത് സമയത്താണ് മുഖ്യമന്ത്രിയുടെ സ്വഭാവം മാറുന്നതെന്ന് പറയാൻ സാധിക്കില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം കായംകുളത്ത് ഒരു പരിപാടിയിൽ, വിവിധ പരിപാടികളുടെ ഉദ്ഘാടനത്തിന് വേണ്ടി എത്തിയ മുഖ്യമന്ത്രി വേദിയിൽ തന്റെ പരിപാടികളെല്ലാം കഴിഞ്ഞു, ഉദ്ഘാടന ചടങ്ങ് കഴിഞ്ഞു, പുറത്തേക്ക് ഇറങ്ങി കാറിൽ കയറാൻ ഒരുങ്ങുമ്പോൾ ഒരു അനൗൺസ്മെന്റ് കേട്ടു. ഈ അനൗൺസ്മെന്റ് കേട്ട ഉടനെ തന്നെ മുഖ്യമന്ത്രി കാറിൽ കയറാതെ തിരിച്ച് വേദിയിലേക്ക് അതിവേഗം പാഞ്ഞു വരുന്നുണ്ടായിരുന്നു. ഇത് കണ്ട മുഖ്യമന്ത്രിയുടെ ഒപ്പമുണ്ടായിരുന്ന സുരക്ഷാ ഭടന്മാരും മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട ആളുകളും ഇതുപോലെ തന്നെ മുഖ്യമന്ത്രി വീണ്ടും വേദിയിലേക്ക് തിരിച്ചു വരുന്നത് കണ്ട സദസ്സിലിരുന്നവരും വേദിയിലിരുന്നവരുമെല്ലാം ഒരുപോലെ തന്നെ അമ്പരന്നു. ഇനി എന്താണ് സംഭവിക്കാൻ പോകുക, അവതാരകൻ പ്രസംഗിച്ചതിൽ എന്തെങ്കിലും അപാകതയുണ്ടോ എന്നൊക്കെ തന്നെയാണ് പരസ്പരം ആളുകൾ മുഖത്തോട് മുഖം നോക്കി നിന്നത്. എന്നാൽ ആളുകൾ പേടിച്ചതുപോലൊന്നും ആയിരുന്നില്ല കാര്യം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആലപ്പുഴ റെസിഡൻസ് അസോസിയേഷൻ രൂപീകരിച്ച ഒരു തുക സംഭാവനയായി നൽകുന്നു എന്നാണ് അവതാരക മൈക്കിലൂടെ അനൗൺസ് ചെയ്തത്. ഇത് മുഖ്യമന്ത്രി കേട്ടു. ഇത് കേട്ട വഴി മുഖ്യമന്ത്രി സ്റ്റേജിലേക്ക് ഓടിക്കയറുകയായിരുന്നു. നിറഞ്ഞ ഹർഷാരവങ്ങൾക്കിടയിൽ മുഖ്യമന്ത്രി ആ തുക കൈപ്പറ്റി തിരിച്ച് കാറിൽ കയറിപ്പോയി.
ഈ ഒരു സംഭവമാണ് അവിടെ നടന്നത്. അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആരെങ്കിലും എന്തെങ്കിലും സംഭാവന ചെയ്യുന്നു എന്ന് കണ്ടറിഞ്ഞാൽ മുഖ്യമന്ത്രി പൂർവാധികം ശക്തിയോടുകൂടി, അതുവരെയില്ലാത്തൊരു ഊർജ്ജസ്വലതയോടുകൂടി വേദിയിലെത്തും, പണം വാങ്ങിക്കും എന്നുള്ളതിന് ഏറ്റവും പുതിയ ഉദാഹരണം തന്നെയായിരുന്നു കായംകുളത്ത് നടന്നത്. വയനാട് ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ വയനാടിന്റെ പുനരധിവാസത്തിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എല്ലാവരും കൈയയച്ച് സംഭാവന ചെയ്യണം എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ കോവിഡ് കാലത്ത് ഉണ്ടായിരുന്നത് പോലെ, ഓഖി ദുരന്തകാലത്തുണ്ടായിരുന്നത് പോലെ, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്തുണ്ടായിരുന്നത് പോലെയുള്ള ഒരു പണത്തിന്റെ കുത്തൊഴുക്ക് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഉണ്ടായില്ല, ഉണ്ടാകുന്നില്ല എന്നുള്ളത് ഏറെ വിചിത്രം തന്നെയാണ്. ദുരന്തം കഴിഞ്ഞ് രണ്ടാഴ്ച പിന്നിടുമ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്നത് നൂറ് കോടിയിൽ താഴെ രൂപയാണ് എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പഴയതുപോലെ ആളുകൾ വിശ്വസിച്ച് പണം നൽകുന്നില്ല എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിന് അടിസ്ഥാനമായി പലരും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ മറ്റും ആരോപിക്കുന്ന കാര്യങ്ങൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും പലപ്പോഴായി പണം വകമാറ്റി ചിലവഴിച്ചിട്ടുണ്ട്. ഇതൊരു കാരണവശാലും അംഗീകരിക്കത്തക്കതല്ല. ഈ വിഷയത്തിൽ തിരുവനന്തപുരത്തുള്ള ശശികുമാർ എന്ന് പറയുന്ന ഒരാൾ മുഖ്യമന്ത്രിക്കെതിരെ ലോകായുക്തയിൽ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ലോകായുക്ത മുഖ്യമന്ത്രിയുടെ അധികാരപരിധിയിൽ വരുന്ന കാര്യം തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വകമാറ്റി ചിലവഴിക്കൽ എന്നുള്ളൊരു വിചിത്ര വിധിയാണ് പുറപ്പെടുവിച്ചത്. എന്നാൽ ശശികുമാർ ഈ വിധിക്കെതിരെ, ലോകായുക്തയുടെ വിധിക്കെതിരെ ഇപ്പോൾ ഹൈക്കോടതിയിൽ പോയിരിക്കുന്നു. ഇത്തരം പല കാര്യങ്ങളും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വിവാദത്തിൽ ആയതോടുകൂടി തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആർക്കും പണം സംഭാവന ചെയ്യാൻ താല്പര്യമില്ലാതായിരിക്കുന്നത്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി തൻ്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഏവരും കൈയയച്ച് സഹായിക്കണം, വയനാടിന്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി, പുനരധിവാസത്തിന് വേണ്ടി എല്ലാവരും കൈകോർത്ത് നിൽക്കണം, കേരളം ഒന്നായി നിൽക്കണം എന്നൊക്കെ മുഖ്യമന്ത്രി പറയുന്നു. തീർച്ചയായും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ പണം കൊടുക്കാൻ കഴിയുന്നവരെല്ലാവരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്ക് പണമേകണം. അല്ലാത്തവർ മറ്റു സംഘടനകൾ നൽകുന്ന ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകണം. ഏതു വിധേനയായാലും വയനാടിൽ സർവസ്വവും നഷ്ടപ്പെട്ടിരിക്കുന്ന നമ്മുടെ സഹോദരന്മാരെ സംരക്ഷിക്കേണ്ടത്, പുനരധിവസിപ്പിക്കേണ്ടത്, അവരുടെ പുനരുദ്ധാരണത്തിന് വേണ്ടി നാം കേരളീയർ, മലയാളികൾ നമുക്ക് ആകുന്നതെല്ലാം ചെയ്യണം. അതിന് മുഖ്യമന്ത്രിയുടെയോ അഥവാ മറ്റാരുടെയെങ്കിലുമൊക്കെയോ ദുരിതാശ്വാസ നിധിയിലേക്കോ കഴിയുന്നത്ര പണം എല്ലാവരും സംഭാവന ചെയ്യണം എന്നതാണ് ഒരു മാധ്യമം എന്ന രീതിയിൽ ഞങ്ങൾക്കും പറയാനുള്ളത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ വേദിയിൽ എങ്ങനെയായിരിക്കും മുഖ്യമന്ത്രി പെരുമാറുക എന്നറിയാതെ സംഭ്രമിച്ച് നിന്ന, ഭയസംഭ്രമ വിഹുലരായി നിന്ന ആളുകൾക്കിടയിലേക്ക് സ്റ്റേജിൽ നിന്നും ഇറങ്ങിപ്പോയ മുഖ്യമന്ത്രി തിരിച്ചു വരുന്നത് കണ്ട് വിഷമിച്ച് നിന്ന, വിഷണ്ണരായി നിന്ന ആളുകൾക്ക് വളരെ സന്തോഷകരമായ ഒരു അനുഭവമായിരുന്നു മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. കാരണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആലപ്പുഴയിലുള്ള ഒരു റെസിഡൻസ് അസോസിയേഷൻ പണം നൽകുന്നു എന്ന അനൗൺസ്മെന്റ് കേട്ടാണ് മുഖ്യമന്ത്രി വേദിയിലേക്ക് വന്നത്. പണം കിട്ടുന്ന കാര്യത്തിൽ മുഖ്യമന്ത്രിക്ക് എപ്പോഴും സന്തോഷം തന്നെയാണ്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി കാറിൽ കയറിയിട്ട് പോലും തിരിച്ച് ഇറങ്ങി വന്നത് എന്നാണ് പ്രതിപക്ഷ കക്ഷികളും ഇപ്പോൾ പറയുന്നത്. അതെന്ത് തന്നെയായാലും ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സംഭാവനകളും ദുരിതാശ്വാസ നിധിയെക്കുറിച്ചും യാതൊരു തരത്തിലും വിവാദങ്ങൾ ഉയരേണ്ടതില്ല. വയനാട്ടിൽ തീർച്ചയായും നമ്മുടെ സഹോദരങ്ങൾക്കാണ് സർവസ്വം നഷ്ടപ്പെട്ടത്. അത് അതുകൊണ്ട് അവരെ പുനരധിവസിപ്പിക്കേണ്ടത്, അവർക്ക് പുതിയൊരു ജീവിതം കൊടുക്കേണ്ടത് നമ്മൾ മലയാളികൾ ഓരോരുത്തരുടെയും കടമയാണ്, കർത്തവ്യമാണ്, ധാർമ്മികതയാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും വിധത്തിൽ ആരുടെയെങ്കിലുമൊക്കെ ദുരിതാശ്വാസ നിധിയിലേക്ക് വയനാടിന് വേണ്ടി എല്ലാവരും സംഭാവന ചെയ്യണം എന്ന് തന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്.